Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.
ലൂക്കോസ് 15:18 വാക്യം. ഞാൻ എഴുന്നേറ്റ് അപ്പന്റെ അടുക്കൽ ചെന്ന് അവനോട്, അപ്പ, ഞാൻ സ്വർഗ്ഗത്തോടും നിന്നോടും പാപം ചെയ്തിരിക്കുന്നു. ഇനി നിന്റെ മകൻ എന്ന പേരിന് ഞാൻ യോഗ്യനല്ല. നിന്റെ കൂലിക്കാരിൽ ഒരുത്തനെ പോലെ എന്നെ ആക്കണമേ എന്ന് പറയും. അങ്ങനെ അവൻ എഴുന്നേറ്റ് അപ്പന്റെ അടുക്കൽ പോയി. ദൂരെ നിന്ന് തന്നെ അപ്പൻ അവനെ കണ്ടു. ഇത് ദൈവത്തിന്റെ ഹൃദയത്തെ കാണിക്കുന്നു. അവനോട് മനസ്സലിഞ്ഞു, അവനോട് ദയ തോന്നി. അവന്റെ അടുത്തേക്ക് ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിച്ച് ചുംബിച്ചു. എൻ്റെ ദൈവമേ, ഇതാണ് തെറ്റുകൾ ചെയ്തവരോട് നാം പെരുമാറേണ്ടതായ ലക്ഷ്യം ഉണ്ടായിരിക്കേണ്ടത് എന്നത്. അവർ തെറ്റുകൾ ചെയ്തിരിക്കാം, എന്നിട്ട് അവർ തിരിച്ചു വന്ന് അത് നേരെയാക്കാൻ ശ്രമിക്കുമ്പോൾ ചെയ്യേണ്ടത്, നിങ്ങളോട് ആരെങ്കിലും തെറ്റ് ചെയ്ത് തിരിച്ചു വന്ന് മാപ്പ് ചോദിക്കുമ്പോൾ അവരുടെ നേരെ മുഖം കാണിച്ച് ഇങ്ങനെ പറയരുത്, അതെ, നീ എന്നെ വല്ലാതെ മോശമായി വേദനിപ്പിച്ചു. മകൻ അപ്പനോട് പറഞ്ഞു, ഞാൻ നിന്നോടും സ്വർഗത്തോടും പാപം ചെയ്തിരിക്കുന്നു. ഇനി നിന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടാൻ ഞാൻ യോഗ്യനല്ല. പക്ഷെ പിതാവ് തന്റെ വേലക്കാരനോട് പറഞ്ഞു, ഇവന് മേൽത്തരമായ അങ്കി കൊണ്ടുവന്ന് അണിയിക്കുവിൻ, ഇവന്റെ വിരലിന് മോതിരവും കാലിന് ചെരുപ്പും ഇടുവിൻ, തടിച്ച ഒരു കാളക്കുട്ടിയെ കൊണ്ടുവന്ന് അതിനെ അറക്കുവിൻ, നമുക്ക് സദ്യ ഒരുക്കി തിന്ന് കുടിച്ച് ആനന്ദിക്കാം. കാരണം എൻ്റെ മകൻ മരിച്ചവനായിരുന്നു, ഇപ്പോൾ എനിക്കവനെ ജീവനോടെ തിരിച്ചു കിട്ടി. 25-ാം വാക്യം. പക്ഷേ അവൻ്റെ മൂത്ത മകൻ വയലിലായിരുന്നു. അവൻ തിരിച്ചു വന്ന് വീടിനോടടുത്തപ്പോൾ അവൻ സംഗീതവും നൃത്തഘോഷവും കേട്ടു. അവൻ ഒരു വേലക്കാരനെ വിളിച്ച് അവനോട് ചോദിച്ചു, എന്താണിതൊക്കെ? എന്താണ് നടക്കുന്നത്? എന്താണ് ഈ കേൾക്കുന്നത്? ഞാൻ ഒരു കാര്യം പറയട്ടെ, മൂത്ത സഹോദരനെ പോലുള്ളവർക്ക് സദ്യകൾ ഇഷ്ടപ്പെടുകയില്ല. അവർക്ക് ചിരിക്കുന്നത് ഇഷ്ടമല്ല, അവർക്ക് തമാശകൾ ഇഷ്ടമല്ല, അവർക്ക് മുഖം വീർപ്പിച്ചുകൊണ്ട് എല്ലാവരെക്കുറിച്ചും വിമർശിക്കാനായിരിക്കും താല്പര്യം. അവർ സ്വന്തം ജോലികളിൽ കുടുങ്ങിയിരിക്കും, സ്വയം നീതി പുലർത്തുന്നു, മറ്റുള്ളവർ എന്ത് ചെയ്യുന്നില്ല എന്നതിനെ തങ്ങൾ ചെയ്യുന്നതിനോട് താരതമ്യപ്പെടുത്തി നോക്കുന്നു. വാസ്തവത്തിൽ ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. പലപ്പോഴും ദേവാലയത്തിലെ മൂത്ത സഹോദരനായിരിക്കും ഇളയ സഹോദരൻ മുടിയനായ പുത്രനാവാൻ കാരണക്കാരനാവുക.
ഞാൻ ഇന്ന് രാവിലെ ആലോചിച്ച് നോക്കി. ആ മനോഭാവം, മൂത്ത സഹോദരന്റെ ആ മനോഭാവമാണ് പല പുതിയ വിശ്വാസികളെയും വിരട്ടി ഓടിക്കുന്നത്. അവർ സ്നേഹിക്കപ്പെടാനും തികവുള്ളവരായി സൗഖ്യമാകുവാനുമാണ് വന്നത്. അവർ വേദനിക്കപ്പെട്ടു, അവർക്ക് മുറിവേറ്റു. പക്ഷേ നാം എന്താണ് ചെയ്യുന്നത്? നമ്മുടെ ഗ്രൂപ്പിന്റെ ഒരു ഭാഗമാവാൻ ചെയ്യേണ്ട 10 നിയമങ്ങൾ അവരോട് പറയുന്നു. അവരുടെ മുടിക്ക് നീളം കൂടുതലാണ്, അവരത് മുറിക്കണം. അതിന് 3 നിറങ്ങളുണ്ടെങ്കിൽ അതിനവരെന്തെങ്കിലും ചെയ്യണം. അവർ ഇയറിങ്സ് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് അഴിച്ചു കളയണം. അവർ ഇത് ചെയ്യണം, അത് ചെയ്യണം, വേറെ പലതും ചെയ്യണം. അതിനെയെല്ലാം നാം മറികടക്കണം. ജനങ്ങളോട് ദൈവം സമയമാകുമ്പോൾ അവർ ചെയ്യുന്ന എന്തെങ്കിലും നിർത്താൻ പറയട്ടെ. ആ സമയത്ത് നാം അവരെ ആശ്ലേഷിക്കണം. എന്നിട്ട് പറയണം, നിങ്ങൾ തിരിച്ചു വന്നതിൽ ഞങ്ങൾ സന്തോഷിക്കുന്നു, ദൈവരാജ്യത്തിലേക്ക് നിങ്ങൾ വന്നതിൽ സന്തോഷിക്കുന്നു, നമുക്ക് സദ്യയിൽ ചേരാം, ഞങ്ങൾ നിങ്ങളോട് രാജകീയമായി പെരുമാറും, നിങ്ങളോട് ബഹുമാനത്തോടു കൂടി പെരുമാറും. ഇതാ വരുന്നു മൂത്ത സഹോദരൻ. മതവിശ്വാസത്തെപ്പറ്റി ഞാൻ നിങ്ങൾക്ക് 10 ഭാഗങ്ങളുള്ള ഒരു സീരീസ് പഠിപ്പിക്കണമെന്ന് വിചാരിക്കുകയാണ്. ഞാനിത് ഓരോ കോൺഫറൻസിലും പറയാറുണ്ട്. ഇന്നിതാ വീണ്ടും പറയുന്നു. ഇത് TV-യിലും വരണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം ഇത് ജനങ്ങളുടെ ഹൃദയത്തിൽ വേരൂന്നുന്നത് വരെ ഞാനിത് പറയും. യേശു മരിച്ചത് നമുക്കൊരു മതമുണ്ടാക്കി തരാനല്ല. അവൻ മരിച്ചത് ദൈവവുമായി നമുക്ക് അടുത്ത ബന്ധം വീണ്ടും സ്ഥാപിച്ചു തരാൻ വേണ്ടിയാണ്. എന്നിട്ട് എല്ലാവരും അവനുമായി സൗജന്യമായി ബന്ധം പുലർത്താൻ. 27-ാം വാക്യം, വേലക്കാരൻ അവനോട് പറഞ്ഞു, നിന്റെ സഹോദരൻ തിരിച്ചു വന്നിരിക്കുന്നു, അപ്പൻ തടിച്ച കാളക്കൂട്ടിയെ കൊന്നു. നിന്റെ സഹോദരൻ സുഖത്തോടെ തിരിച്ചെത്തിയിരിക്കുന്നതാണ് കാരണം. പക്ഷേ മൂത്ത സഹോദരന് കോപം വന്നു. <laughs> കടുത്ത കോപം കാരണം അവൻ അകത്തേക്ക് കയറിയില്ല. ഞാൻ സദ്യയിൽ പങ്കെടുക്കില്ല, <laughs> ഞാൻ പുറത്ത് നിന്ന് ഉരുകിക്കോളാം. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ. അതുകൊണ്ട് ദൈവം സദ്യ ഒരുക്കാതിരുന്നില്ല. ദൈവത്തിന്റെ സദ്യയിലേക്ക് നിങ്ങൾ പോയാലും ഇല്ലെങ്കിലും സദ്യ ഒരുക്കിയിട്ടുണ്ടാവും. നിങ്ങൾക്ക് വേണമെങ്കിൽ മൂത്ത സഹോദരന്റെ മനോഭാവത്തോടെ പുറത്തു നിൽക്കാം. നിങ്ങൾക്കറിയാമോ, നിങ്ങൾ കുടുംബത്തിലേതാവാം, പക്ഷെ വീട്ടിനകത്തുണ്ടായിരിക്കില്ല. അതിൻ്റെ അർത്ഥം എന്താണെന്നോ? നിങ്ങൾക്ക് പള്ളിയിൽ പോകാം, ദൈവ സാന്നിധ്യത്തിൽ ജീവിക്കാനാവില്ല. അവന്റെ ഭവനം എന്നത് അവനോട് കൂടുതൽ അടുപ്പമുള്ള അവന്റെ സാന്നിധ്യത്തിലായിരിക്കുക എന്നാണ്. ദൈവത്തിന്റെ ഭവനത്തിൽ നിങ്ങൾ വസിക്കുമ്പോൾ അത് അടുപ്പമാണ്. ദൈവം നമ്മെ പുറത്തുള്ള കൂടാരവുമായിട്ടുള്ള ബന്ധത്തിന് വേണ്ടിയല്ല വിളിക്കുന്നത്.
എന്നാൽ ആ തിരശീല, ആ മൂടുപടം ദൈവത്തിന്റെ സാന്നിധ്യത്തിനായി ഏറ്റവും വിശുദ്ധ സ്ഥലമായി വേർതിരിക്കപ്പെട്ടതാണ്. കട്ടിയുള്ള തിരശീലയിട്ട സ്ഥലം. യേശു കുരിശിൽ മരിച്ചപ്പോൾ അത് മുകളിൽ നിന്ന് താഴേക്ക് ചീന്തിപ്പോയി. ദൈവത്തിന്റെ സാന്നിധ്യത്തിലേക്ക് നേരിട്ട് ചെല്ലാനായി വഴി ഒരുക്കി തന്നു. പക്ഷെ ഇപ്പോഴും വേണമെങ്കിൽ നിങ്ങൾക്ക് പുറമേയുള്ള മണ്ഡപത്തിൽ തന്നെ നിൽക്കാം. ഹൃദയത്തിൽ കയ്പ് നിറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ജീവിക്കാം. നിങ്ങളോട് ഇങ്ങനെ പെരുമാറണമെന്ന് ആരെങ്കിലും കുറിച്ച് ചിന്തിച്ച് അവരങ്ങനെ ആവാത്തതിന് കോപിച്ചുകൊണ്ടേയിരിക്കാം. നിങ്ങൾക്ക് പുറത്തു തന്നെ നിൽക്കാം. പക്ഷേ നമ്മിൽ ചിലർ സദ്യ ഉണ്ണാൻ പോകുന്നുണ്ട്. ഞാൻ എത്രയോ വർഷങ്ങളോളം ദുരിതം അനുഭവിച്ചിട്ടുണ്ട്. ഞാനൊന്ന് പറയട്ടെ, ഞാൻ സദ്യയിൽ പങ്കെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അതുകൊണ്ട് നമ്മൾ ചുമതലകൾ മാറ്റിവെക്കണമെന്നോ പൊള്ളയായ തലച്ചോറുള്ളവരാവണമെന്നോ അർത്ഥമില്ല. അതിൻ്റെ അർത്ഥം ഇതാണ്, നമുക്ക് ദൈവത്തെ ആസ്വദിക്കാം. മൂത്തപുത്രൻ ദേഷ്യപ്പെട്ടു. അവൻ പറഞ്ഞു, ഞാൻ പോവുകയില്ല. അവൻ്റെ അപ്പൻ ചെന്ന് അകത്തേക്ക് വരാനായി അവനോട് അപേക്ഷിച്ചു. ഇന്ന് ദൈവം ജനങ്ങളോട് അപേക്ഷിക്കുന്ന എനിക്കറിയാൻ സാധിക്കും. ഇവിടെ വന്നിരിക്കുന്നവരോട് മാത്രമല്ല, ടി വിയിൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവരോടും കൂടിയാണ് പറയുന്നത്. വിട്ടുകൊടുക്കൂ, മറന്നേക്കൂ, വിട്ടുകളഞ്ഞേക്കൂ, അത് പോട്ടെ, വിട്ടുകൊടുക്കൂ, മറന്നേക്കൂ, വിട്ടുകളഞ്ഞേക്കൂ, അത് പോട്ടെ, ദൈവത്തിങ്കിലേക്ക് നിങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കൂ. എന്നിട്ട് സദ്യയിൽ പങ്കെടുക്കൂ. ആർക്കെങ്കിലും ഇത് മനസ്സിലായോ? പക്ഷേ ഇതാണ് മൂത്ത സഹോദരൻ പറഞ്ഞത്. അവൻ അപ്പനോട് ചോദിച്ചു, ഞാൻ ഇത്രയും വർഷം നിനക്ക് വേണ്ടി പാടുപെട്ടു, നിന്റെ കൽപ്പന ഒരിക്കലും ഞാൻ തട്ടിക്കളഞ്ഞിട്ടില്ല. എന്നിട്ടും ഒരു ചെറിയ കുട്ടിയെപ്പോലെ ചോദിച്ചു, എൻ്റെ കൂട്ടുകാരുമൊത്ത് സന്തോഷിക്കാനും സദ്യ ഒരുക്കാനും നീ എനിക്ക് ഇത്രയൊക്കെ ചിലവാക്കിയിട്ടില്ല. പക്ഷേ നിന്റെ മകൻ വന്നപ്പോൾ. നമ്മൾ മക്കളുടെ നേരെ ദേഷ്യം പിടിക്കുമ്പോൾ പെട്ടെന്ന് പറയാറുണ്ട്, നിങ്ങളുടെ മകൻ ചെയ്തത് കണ്ടോ എന്ന്. നിങ്ങളുടെ മകൻ സ്വത്ത് മുഴുവനും ധൂർത്തടിച്ച് അന്യ സ്ത്രീകളുമായി ബന്ധം പുലർത്തി എല്ലാം കളഞ്ഞ് തിരിച്ചു വന്നപ്പോൾ നിങ്ങൾ അവന് വേണ്ടി തടിച്ച കാളക്കുട്ടിയെ അറുത്തു. നിങ്ങളിൽ ചിലർ കരുതുന്നുണ്ടാവും, അതെ, അവന്റെ വികാരം എനിക്കറിയാം, അവന്റെ വേദന എനിക്കറിയാം. നിങ്ങൾക്കും ഒരുപക്ഷെ കൊലപാതകിയായി ഒരു മകൻ ഉണ്ടായിരിക്കാം, എനിക്കതിനെക്കുറിച്ച് അറിയില്ല. എന്നാലും കുടുംബത്തിലുള്ളവർ അവനെ അതിയായി സ്നേഹിക്കുന്നുണ്ടായിരിക്കാം. അത് നിങ്ങളെ കാർന്ന് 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 തിന്നുന്നുണ്ടായിരിക്കാം. ആ രാക്ഷസനെ നിങ്ങൾ കൊന്നേ തീരൂ. പരീക്ഷ വിജയിക്കുവിൻ. ദൈവത്തിന്റെ വാഗ്ദാനത്തിൽ ജീവിക്കൂ. അതിനെക്കുറിച്ച് ദേഷ്യപ്പെട്ടാലും അതുകൊണ്ട് അവർ മാറുകയില്ല.
പിതാവ് അവനോട് പറഞ്ഞു, മകനെ, നീ എപ്പോഴും എന്നോടത്തുണ്ട്, എനിക്കുള്ളതെല്ലാം നിന്റേത് തന്നെയാണ്. നിനക്കെപ്പോൾ വേണമെങ്കിലും സദ്യ ഒരുക്കാമായിരുന്നു. എന്നാൽ നിന്റെ സഹോദരന് ഈ സദ്യ ഞാൻ ഒരുക്കിയിരിക്കുന്നത് എല്ലാവരും സന്തോഷത്തിൽ പങ്കെടുക്കാനാണ്. നീ പറഞ്ഞത് ശരിയാണ്. അവൻ മരിച്ചതായിരുന്നു, ഇന്ന് ജീവനോടെ ഇരിക്കുന്നു. അവൻ നഷ്ടപ്പെട്ടവനായിരുന്നു, ഇന്നവനെ തിരിച്ചു കിട്ടിയിരിക്കുന്നു. നമ്മെ വേദനിപ്പിക്കുന്നവർക്കായി നാം പ്രാർത്ഥിക്കണമെന്ന് ദൈവം പറയുന്നതിന് കാരണം അത് ദൈവരാജ്യത്തിന് പുറത്തുള്ള ഒരു വ്യക്തിയാണെങ്കിൽ പറയൂ, ദൈവമേ, അവൻ്റെ രക്ഷയ്ക്കായി ഞാൻ പ്രാർത്ഥിക്കേണ്ടതാണ്. നിങ്ങൾ വെറുക്കുന്നവർക്കായി പ്രാർത്ഥിക്കാൻ സാധിക്കില്ല. നിങ്ങൾ അവർക്കായി പ്രാർത്ഥിക്കുകയാണെങ്കിൽ കൂടുതൽ കാലം വെറുക്കാനാവില്ല. അതുകൊണ്ടാണ് ദൈവം നമ്മോട് പ്രാർത്ഥിക്കാൻ പറയുന്നത്. ക്ഷമിക്കാനാവായ്മ 6 വിധത്തിൽ കണ്ടുപിടിക്കാൻ സാധിക്കും. ആദ്യമായി, എന്തുകൊണ്ടാണ് മൂത്ത സഹോദരൻ ദേഷ്യപ്പെട്ടത്? എന്താണ് അവനെ സദ്യയിൽ നിന്ന് അകറ്റിവെച്ചത്? അവന് ദേഷ്യമായിരുന്നു. ദേഷ്യപ്പെട്ടാൽ ദൈവത്തിന്റെ സദ്യയിൽ പങ്കെടുക്കാൻ സാധിക്കില്ല. അവൻ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ സംഭവിച്ചു, അവനത് നിയന്ത്രിക്കാൻ സാധിച്ചിരുന്നില്ല. അവൻ അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല, അനുസരിച്ചു പോകാൻ സാധിച്ചില്ല. പിതാവിന്റെ ആഗ്രഹങ്ങൾക്കും ജ്ഞാനത്തിനും കീഴടങ്ങാൻ അവൻ തയ്യാറില്ലായിരുന്നു. അവൻ അസൂയ തോന്നി. ഇങ്ങനെയുള്ള എതിരായ വികാരങ്ങൾ കാണിവേർ സഹോദരനോടുള്ള ക്ഷമിക്കാനാവായ്മയാണ്. ഞാൻ ഒരു കാര്യം പറയട്ടെ, അവന് സഹോദരനെക്കുറിച്ച് ഉണ്ടായിരുന്ന തോന്നൽ പെട്ടെന്ന് വായുവിൽ നിന്ന് മുളച്ചു പൊന്തിയതായിരുന്നില്ല. അവന്റെ മനസ്സിൽ സഹോദരനോട് ഒടുങ്ങാത്ത പക വളരെ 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 കാലമായി ഉണ്ടായിരുന്നു എന്നത് തീർച്ചയാണ്. മൂത്ത സഹോദരന് കോപമുണ്ടായിരുന്നു, ഇളയ സഹോദരന് മാത്രമായിരുന്നില്ല, അത് ഉറപ്പാണ്. അവനൊരുപക്ഷെ എല്ലാവരോടും ദേഷ്യമുണ്ടായിരുന്നിരിക്കാം. കാരണം അതാണ് പരീശന്റെ സ്വഭാവമുള്ള സഹോദരൻ. മതഭ്രാന്തന്മാരായ ക്രിസ്ത്യാനികളെ പോലെ അവൻ പെരുമാറാൻ കാരണമായത്. എന്നാൽ ഐകമത്യമുള്ളിടത്ത് വേദപുസ്തകം എബ്രായർ 12 പറയുന്നു, കയ്പും വിദ്വേഷവും ഇല്ലാതെ നിങ്ങളെ തന്നെ സൂക്ഷിക്കുവിൻ, കാരണം അത് നിങ്ങളെ മലിനപ്പെടുത്തും, അഭക്തരാക്കും. ഈ വചനം നോക്കാം, എബ്രായർ 12:15. അത് നിങ്ങളെ മലിനപ്പെടുത്തും. ആരും ദൈവകൃപ വിട്ട് പിന്മാറുകയും വല്ല കയ്പുള്ള വേരും മുളച്ച് കലക്കമുണ്ടാക്കി അനേകർ അതിനാൽ മലിനപ്പെടുകയും ആരും ദുർനടപ്പുകാരനോ ഒരു ഊണിന് ജ്യേഷ്ഠാവകാശം വിറ്റുകളഞ്ഞ ഏശാവിനെ പോലെ അഭക്തനോ ആയിത്തീരുകയും ചെയ്യാതിരിപ്പാൻ കരുതിക്കൊള്ളുവിൻ. പലരും അതിനാൽ മലിനപ്പെട്ട് അഭക്തരാവുമല്ലോ. എന്താണ് സംഭവിക്കുക? സിസ്റ്റർ ബ്രൗണിന് സിസ്റ്റർ ജോൺസണോട് ദേഷ്യമാണ്.
നിങ്ങൾക്ക് സിസ്റ്റർ ബ്രൗണിനോട് സ്നേഹമുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി അവരെ സഹായിക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നതാണ്. കാരണം അവരതിൽ നിന്ന് പുറത്തു വന്നില്ലെങ്കിൽ ഒരു കൂട്ടം ജനങ്ങളിലേക്ക് ആ ദേഷ്യം അവർ പകർത്തും. മൂത്ത സഹോദരന് ശരിക്കും പ്രശ്നമുണ്ടായിരുന്നു. അതുപോട്ടെ, ഞാൻ 6 വഴികൾ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോവുകയാണ്. അവയെ ഓരോന്നിനെക്കുറിച്ചും ഞാൻ ചില കമൻസ് പറഞ്ഞ് നമുക്കിന്ന് അവസാനിപ്പിക്കാം. നിങ്ങളുടെ ജീവിതത്തിന് ഏറ്റവും നല്ലത് അതിലേതാണ് എന്ന് തിരഞ്ഞെടുക്കേണ്ടത് നിങ്ങളാണ്. ഞാൻ എൻ്റെ ജോലി ചെയ്യും, ബാക്കി ഞാൻ നിങ്ങൾക്ക് വിട്ടുതരുന്നു. നമ്മൾ മാപ്പ് കൊടുത്തിരിക്കുന്നു എന്നെങ്ങനെയാണ് കണ്ടുപിടിക്കുക? എവിടെയെങ്കിലും എന്തെങ്കിലും ഒന്ന് കുടുങ്ങി കുറേ കാലമായി കിടക്കുന്നുണ്ടായിരിക്കാം. അതിപ്പോൾ നമ്മുടെ ഒരു ഭാഗമായിട്ടുണ്ടാവും. അതവിടെയുള്ളത് നാം അറിയുക പോലുമില്ല. ആദ്യമായി, ക്ഷമിക്കാനാവായ്മ എപ്പോഴും കൂടുതൽ മാർക്ക് വാങ്ങും. ലൂക്കോസ് 15:29 മൂത്ത സഹോദരൻ പറഞ്ഞു, നോക്ക്, ഇത്രയും വർഷങ്ങൾ ഞാൻ നിനക്ക് സേവ ചെയ്തു. പത്രോസ് ചോദിച്ചു, ഞാൻ എത്ര പ്രാവശ്യമാണ് ഗുരു സഹോദരനോട് ക്ഷമിക്കേണ്ടത് എന്ന്? ക്ഷമിക്കാനാവായ്മയാണ് എപ്പോഴും പ്രഥമസ്ഥാനം. 1 കൊരിന്ത്യർ 13:5 പറയുന്നു, സ്നേഹം കണക്കിടുന്നില്ല, അത് തന്നോട് കാണിച്ച ദോഷങ്ങളുടെ കണക്ക് കൂട്ടുന്നില്ല. അതെ, നിങ്ങൾക്കെല്ലാം സാധാരണഗതി അറിയാമല്ലോ. ഡേവും ഞാനും പണ്ടുകാലത്ത് ഞങ്ങൾ ധാരാളം വാക്ക് തർക്കങ്ങൾക്ക് അടിമയായിട്ടുണ്ട്. ഞങ്ങൾ വഴക്കിടും, മിണ്ടാതെ നടക്കാറുണ്ട്. ചിലപ്പോൾ അവിചാരിതമായി ഞാൻ 3 വർഷം മുൻപ് നടന്ന സംഭവങ്ങളെല്ലാം കുത്തിപ്പൊക്കിക്കൊണ്ടുവരും. അപ്പോൾ ഡേവ് ചോദിക്കും, ഇതൊക്കെ എവിടെയാണ് നീ സൂക്ഷിച്ചു വെച്ചിരുന്നത്? എനിക്കൊരു സ്ഥലമുണ്ടായിരുന്നു. അവയെല്ലാം എന്നെ തിന്നുകൊണ്ടിരുന്നു, എന്നെ തിന്നുകൊണ്ടിരുന്നു, എന്നെ തിന്നുകൊണ്ടിരുന്നു. അദ്ദേഹം ചെയ്ത പുതിയ കാര്യങ്ങളും കൂടി ഞാൻ ആ ലിസ്റ്റിൽ ചേർക്കുമായിരുന്നു. എന്നിട്ട് ലിസ്റ്റ് കൂടുതൽ കൂടുതൽ വലുതാവും. അതെൻ്റെ ഹൃദയത്തിൽ ഒരു ഭീകര രൂപമെടുക്കും. ഒരു കാര്യം വളരെ രസകരമാണ്. ചിലപ്പോൾ നിങ്ങൾ ആരോടെങ്കിലും എന്തെങ്കിലും പറയുന്ന സമയത്ത് പെട്ടെന്ന് പലതും അതിനിടയ്ക്ക് കയറി വരും. നീ ഇത് ചെയ്തു, നീ അത് ചെയ്തു, നീ ഇത് ചെയ്തു, അത് ചെയ്തു, നീ ഇത് ചെയ്തു എന്നൊക്കെ പറയും. ഇതെല്ലാം എന്നെ കോപിച്ച ഒരു സമയം എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അവരെക്കുറിച്ച് എനിക്ക് സഹതാപം തോന്നുന്നു. അവരങ്ങനെ ജീവിക്കേണ്ടവരാണെന്ന് തോന്നുന്നു. ക്ഷമിക്കാനാവായ്മ എപ്പോഴും സ്വന്തം കാര്യം ഊതിവീർപ്പിക്കും. ലൂക്കോസ് 15:29 പറയുന്നു, ഞാൻ ഒരിക്കലും നിന്റെ ആജ്ഞകൾ അനുസരിക്കാതിരുന്നിട്ടില്ല. ഞാൻ ഒരിക്കലും, ഇത്രയും വർഷം ഞാൻ നിനക്ക് സേവനം ചെയ്തു, ഞാൻ ഒരു തെറ്റും ഇതുവരെ ചെയ്തിട്ടില്ല. ന്യായവിധി എപ്പോഴും പറയും, നീ ചീത്തയാണ്, ഞാനാണ് നല്ലവനെന്ന്.
ക്ഷമിക്കാനാവായ്മയുടെ ആത്മാവ് എപ്പോഴും പിതാവിൻ്റെ ഭവനത്തിൽ നിന്ന് നമ്മെ അകറ്റും. ക്ഷമിക്കാനാവായ്മ എപ്പോഴും പരാതി പറയും. നീ എനിക്ക് ഒരു കുട്ടിയെപ്പോലെ ആവശ്യപ്പെട്ടതൊന്നും തന്നില്ല, സദ്യ ഉണ്ടാക്കിയില്ല, എൻ്റെ കൂട്ടുകാരുമൊത്ത് സന്തോഷിക്കാൻ എന്നെ അനുവദിച്ചില്ല, എനിക്ക് വേണ്ടി നീ ഒന്നും ചെയ്തില്ല. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ അങ്ങനെയുള്ള ഒരു ആത്മാവ് മറ്റുള്ളവർ ചെയ്യുന്നത് കാണില്ല, അവരെന്ത് ചെയ്യുന്നില്ല എന്നതേ കാണൂ. ഞങ്ങൾക്ക് 4 മുതിർന്ന മക്കളുണ്ട്. ഞാൻ അവരോടൊത്ത് എത്രയോ വർഷങ്ങളോളം ചർച്ച ചെയ്തിട്ടുണ്ട്. ഞാൻ പറയും, ഇതാണ് എൻ്റെ ഉടമ്പടി, എത്രയും പെട്ടെന്ന് ഇത് എടുത്തു കളയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ പരിശുദ്ധാത്മാവ് പല വിധത്തിൽ മറ്റുള്ളവരെ വിവിധതരം വഴികളിലൂടെ സഹായിക്കാനായി നമ്മെ വഴി നടത്തുകയാണിപ്പോൾ. പക്ഷെ ഞാൻ ഒരാൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ട് മറ്റൊരാൾക്കായി അത് ചെയ്യാതിരിക്കാൻ ഞാനില്ല. ഒരു 3 പേർക്ക് വേണ്ടത് ചെയ്തിട്ട് അടുത്ത 3 പേർക്ക് ചെയ്യാതിരിക്കാൻ ഞാൻ ഒരുക്കമല്ല. കാരണം ഓരോരുത്തർക്കും അവരുടേതായ കാലമുണ്ട്, സമയങ്ങളുമുണ്ട്. അതിനെക്കുറിച്ച് നാം മുൻപ് തന്നെ സമ്മതിച്ചിരിക്കുന്നു. ഇനി അതിനെക്കുറിച്ച് പറയുന്നില്ല. എനിക്ക് സമ്മർദ്ദം ഒട്ടും തന്നെ ഇഷ്ടമല്ല. എനിക്ക് അത്തരം സമ്മർദ്ദം ഇഷ്ടമല്ല. ഇനി 3 പേരും കൂടി നമ്മോട് ദേഷ്യപ്പെട്ടാൽ എല്ലാവരോടും ഒരേപോലെ പെരുമാറാനും അവരെ അനുഗ്രഹിക്കാനും നമുക്ക് കഴിയില്ല എന്ന് നാം കരുതും. ഇത് ശരിയല്ലേ? നിങ്ങൾ അവരെ വീട്ടിലേക്ക് ഡിന്നറിന് ക്ഷണിച്ചിരിക്കുന്നു, പക്ഷെ എന്നെ ക്ഷണിച്ചില്ലല്ലോ. എന്തുകൊണ്ടിങ്ങനെ പറഞ്ഞുകൂടാ? ദൈവമേ, എന്നെ ക്ഷണിക്കണമെന്നുണ്ടായിരുന്നെങ്കിൽ ക്ഷണിക്കാൻ അങ്ങ് ഇടയാക്കുമായിരുന്നു. അവർ നന്നായി സന്തോഷിക്കാൻ പ്രാർത്ഥിക്കുന്നു. മൂത്ത സഹോദരന് രക്തസാക്ഷികളുടെ മനോഭാവമായിരുന്നു. ഞാൻ എല്ലാ ജോലിയും ചെയ്തു. അവൻ വർക്കഹോളിക് ആയിരിക്കാം. അവൻ്റെ ജീവിതത്തിൽ സന്തോഷത്തിന് യാതൊരു ഇടവുമില്ലായിരുന്നു. അതിനാൽ സന്തോഷിക്കുന്നവരെ കാണുന്നത് അവന് ഇഷ്ടമല്ല. ഞാൻ സത്യത്തിൽ ഒരു വർക്കഹോളിക് ആയിരുന്നു. ദേവ് എന്നെ ചൊടിപ്പിക്കുന്നതിൽ സന്തോഷിച്ചിരുന്നു. അതെ, സത്യമാണ്. ഞങ്ങൾ എന്തൊക്കെ ചെയ്താലും ദേവ് അത് രസിക്കുമായിരുന്നു. ഞങ്ങൾ 3 മക്കളെയും കൂട്ടി ഗ്രോസറി സ്റ്റോറിൽ പോകാറുണ്ട്. അത് ദേവിന് ശരിക്കും വിനോദമായിരുന്നു. ഞാനവിടെ ജോലി ചെയ്യാനാണ് പോയത്. എൻ്റെ അടുത്തൊരു ലിസ്റ്റും കാൽക്കുലേറ്ററും ഉണ്ടാവും, കാരണം ബഡ്ജറ്റിനകത്ത് വാങ്ങിക്കണമല്ലോ. എനിക്കാണെങ്കിൽ ആ ജോലി ഒരു വല്ലാത്ത തലവേദനയായിരുന്നു. ദേവാണെങ്കിലോ കുട്ടികൾ കാട്ടിന് ചുറ്റും തൂങ്ങിക്കളിക്കും. ദേവ് ഗ്രോസറി സ്റ്റോറിൽ മുഴുവനും അവരുമായി ഓടി നടന്ന് കളിച്ചും ചിരിച്ചും കൊണ്ടിരിക്കും. കലി കയറി ഞാൻ പറയും, ഒന്ന് മിണ്ടാതിരിക്കാമോ, ഇവിടെ വന്ന് സീൻ ഉണ്ടാക്കി എനിക്ക് നാണക്കേട് ഉണ്ടാക്കരുതേ. അദ്ദേഹത്തിന് നല്ല ഉയരമുള്ളതുകൊണ്ട് 6 അടി 4 ഇഞ്ച്. അദ്ദേഹം വേറെ ഏതെങ്കിലും ഭാഗത്തെന്നെ കാണുന്ന വിധത്തിൽ പോയി ഓരോന്ന് എൻ്റെ നേരെ എറിഞ്ഞു തരും. എനിക്കാണെങ്കിൽ അദ്ദേഹത്തെ കാണാനും ആവില്ല. എന്നിട്ട് ഞാൻ ആകെ കൂടി ഒരിക്കൽ ഞാൻ ശരിക്കും വല്ലാതെ വിഷമിച്ചുകൊണ്ട് പറഞ്ഞു, നിൽക്ക്, ഒന്ന് നിർത്ത്, ഇതൊന്ന് നിർത്താമോ? അദ്ദേഹം പറഞ്ഞു, ഓ, കുട്ടികൾ ഉറക്കെ കരഞ്ഞു, അവരെ സന്തോഷിപ്പിക്കാൻ നോക്കിയാണ്. ഞാൻ പറഞ്ഞു, ഞാൻ ഇവിടെ വന്ന് തമാശക്കല്ല, ഞാൻ ഈ ഗ്രോസറി സ്റ്റോറിൽ വന്നത് വിനോദത്തിനല്ല. എനിക്കൊരു ജോലി ചെയ്യാനുണ്ട്, നമുക്ക് ഗ്രോസറീസ് വാങ്ങിക്കാനുണ്ട്, അവയെല്ലാം കാട്ടിൽ വെക്കാനുണ്ട്, എന്നിട്ട് അത് മുഴുവനും പെട്ടിയിൽ അടുക്കണം, അത് വീട്ടിലേക്ക് കൊണ്ടുപോകണം, എല്ലാം ക്രമത്തിൽ അടുക്കി വെക്കണം. ഞാൻ അങ്ങനെയാണ് ജീവിച്ചത് എന്നത് ശോചനീയമാണ്. ഞാൻ സദ്യക്ക് പോയിരുന്നില്ല, കാരണം ഞാൻ മൂത്ത സഹോദരനായിരുന്നു. ഞാൻ പറയുന്ന എല്ലാവരും ശ്രദ്ധിക്കുന്നില്ലേ? നിയമസിദ്ധാന്തങ്ങളും സന്തോഷവും ഒരുമിച്ച് പോവുകയില്ല. ക്ഷമിക്കാനാവായ്മ എന്നത് രണ്ടുപേരെ തമ്മിൽ വേർപിരിക്കാൻ ഇടയാക്കും. മൂത്ത സഹോദരനെയും ഇളയ സഹോദരനെയും വേർപെടുത്തി തരം തിരിച്ച് നിങ്ങളുടെ മകനെന്ന് പറയാനിടയാക്കി. അവിടെ വേർപിരിവുണ്ട്. അവൻ മാറി നിന്നു. അവൻ സദ്യയിൽ പങ്കെടുത്തില്ല. ഞാൻ ഈ സദ്യയിൽ പങ്കെടുക്കുന്നില്ല. ക്ഷമിക്കാനാവായ്മ കുറ്റാരോപണം നടത്തും. മറ്റുള്ളവരെക്കുറിച്ച് കുറ്റങ്ങൾ പറയുന്നത് തുടർന്നു കൊണ്ടേയിരിക്കും. അവൻ നിങ്ങളുടെ സ്വത്ത് നശിപ്പിച്ച് സ്ത്രീകളുമായി ബന്ധം പുലർത്തി, എന്നിട്ടും അവന് വേണ്ടി നിങ്ങൾ തടിച്ച കാളക്കുട്ടിയെ കൊന്നു. കണ്ടോ, ഇവൻ മറ്റുള്ളവരുടെ കുറ്റങ്ങൾ കണ്ടു, തൻ്റേത് കണ്ടില്ല. ഇളയ സഹോദരൻ തെറ്റ് ചെയ്തിരിക്കുന്നു. പിതാവ് തെറ്റായ കാര്യം ചെയ്തു. സദ്യ കൊടുത്തത് തെറ്റായിരുന്നു. അവൻ മാത്രമായിരുന്നു അവിടെ നല്ലവൻ. ഒരു നല്ല സന്ദേശം. ക്ഷമിക്കാനാവായ്മ എപ്പോഴും കോപമുണ്ടാക്കും, അസൂയയുണ്ടാക്കും. ശത്രുക്കൾ അനുഗ്രഹിക്കപ്പെടുമ്പോൾ കോപം തോന്നും. ആരെങ്കിലും നിങ്ങളെ വേദനിപ്പിക്കുമ്പോൾ അവർ അനുഗ്രഹിക്കപ്പെടുന്നത് നിങ്ങൾക്കിഷ്ടമല്ല. അവരുടെ നേർക്ക് അനുഗ്രഹങ്ങൾ വരുന്നത് നിങ്ങളെ ചുരണ്ടാൻ ആരംഭിക്കും. ക്ഷമിക്കുന്നതെങ്ങനെ എന്ന് പഠിക്കുന്നത് വരെ ഞാൻ അങ്ങനെയായിരുന്നു. ക്ഷമിക്കലൊരു തീരുമാനമാണ്, അതൊരു വികാരമല്ല. നിങ്ങളെ വേദനിപ്പിച്ചവർക്കായി നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് ഒരു തീരുമാനമാണ്. അതിൽ നിങ്ങൾക്ക് സൗഖ്യമുണ്ട്. അനുഗ്രഹിക്കൂ, അവരെ ശപിക്കരുത്. അവരെക്കുറിച്ച് നല്ലത് പറയൂ, ദൂഷിക്കരുത്. ജ്ഞാനം ഉപയോഗിച്ച് പല വഴികളിൽ അവർക്ക് നല്ലത് ചെയ്യൂ. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾ ക്ഷമിക്കൽ എന്ന ജീവിത രീതി കൈക്കൊണ്ട് ജീവിക്കുമെന്നും നീരസപ്പെടുകയില്ല എന്നും തീരുമാനിക്കൂ.
സദ്യയിൽ നിന്ന് അകന്നു നിൽക്കരുത്. എല്ലാവരും ഉറക്കെ പറയൂ, ഞാൻ സദ്യയിൽ പങ്കെടുക്കും. വീണ്ടും ഉറക്കെ പറയൂ, ഞാൻ വീട്ടിനകത്തിരിക്കും, പുറമേയുള്ള കൂടാരത്തിലല്ല. എല്ലാവരും എഴുന്നേൽക്കൂ. ശരി, ഇനി ശ്രദ്ധിക്കൂ. ഇവിടുത്തെ നമ്മുടെ സദ്യ കഴിഞ്ഞു, പക്ഷേ യഥാർത്ഥ സദ്യ തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. കാരണം ഇപ്പോൾ നിങ്ങൾക്ക് വീട്ടിൽ പോയി ദൈവം ആഗ്രഹിക്കുന്ന വിധത്തിലുള്ള ജീവിതം നയിക്കണമെന്ന പ്രലോഭനമുണ്ടാവും. ഞാനിന്ന് പറഞ്ഞത് എത്ര പേർ കേട്ടിരിക്കുന്നു? ഓർമ്മയിരിക്കട്ടെ, നിങ്ങൾ ഈ തീരുമാനം എടുത്താലും ഇപ്പോൾ നിങ്ങളുടെ വികാരങ്ങൾ മാറാൻ പോകുന്നില്ല. എന്നാൽ നിങ്ങളെ വേദനിപ്പിച്ചവരെ പറ്റി സംസാരിക്കുന്നത് നിർത്തുകയാണെങ്കിൽ, അവർ ചെയ്തതിനെക്കുറിച്ച് സംസാരിക്കുന്നത് നിർത്തിയാൽ, അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത് നിർത്തിയാൽ, അവർക്കായി പ്രാർത്ഥിക്കാൻ തുടങ്ങിയാൽ നിങ്ങളുടെ വികാരങ്ങൾ മാറാൻ തുടങ്ങുന്നതായി അധികം താമസിയാതെ കാണാൻ കഴിയും. ഒരു കാര്യം ഓർമ്മിക്കുക, നിങ്ങളുടെ ജീവിതം നന്നാക്കാനായിട്ടല്ലാതെ ദൈവം ഒരിക്കലും നിങ്ങളോട് ഒന്നും ചെയ്യാൻ പറയുകയില്ല. അത് നിങ്ങൾക്കറിയാമോ? ദൈവം നിങ്ങളുടെ ജീവിതം നന്നാക്കാനായിട്ടല്ലാതെ നിങ്ങളോട് ഒന്നും ചെയ്യാൻ പറയുകയില്ല. പിതാവെ, ഞങ്ങൾ കേട്ട വാക്കുകൾ പ്രകാരം പ്രവർത്തിക്കാനുള്ള കൃപ നൽകാനായി യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. നമ്മൾ ദൈവത്തോടൊരു ഉടമ്പടി ചെയ്യുന്നു, നിന്റെ വഴികളിൽ ഞങ്ങൾ നടക്കാം, അങ്ങയുടെ സാന്നിധ്യത്തിൽ നിന്ന് പുറത്തു പോവുകയില്ല, ക്ഷമിക്കാനാവായ്മ എന്ന വിഡ്ഢിത്തം പ്രവർത്തിക്കുകയില്ല. ഞങ്ങൾ ഭവനത്തിലേക്ക് വന്ന് നിന്റെ മുന്നിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു, അങ്ങയുടെ സദ്യയിൽ പങ്കെടുക്കാനും. ഞങ്ങൾ എങ്ങനെ ജീവിക്കണമെന്ന് അങ്ങ് ആഗ്രഹിക്കുന്നു, അതുപോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. അതിനാൽ നമുക്ക് കൃപ വേണം, കൂടുതൽ കൃപ, കൂടുതൽ കൃപ. അതാണ് അങ്ങ് ഞങ്ങളോട് ആവശ്യപ്പെടുന്നവ ചെയ്യാനുള്ള ശക്തി നൽകി ഞങ്ങളെ സഹായിക്കുന്നത്. അതിനായി ഞങ്ങൾ നന്ദി പറയുന്നു, യേശുവിൻ്റെ നാമത്തിൽ, ആമേൻ. ഞാൻ നന്നായി ആസ്വദിച്ചു, നിങ്ങളും ആസ്വദിച്ചിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. മാപ്പ് കൊടുക്കൽ കുറയുമ്പോൾ കയ്പ് നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും വേരൂന്നിയേക്കാം. അത് പിന്നീട് നമ്മുടെ ജീവിതത്തിൽ ദൈവ സാന്നിധ്യത്തിന് നേരെ വിപരീതമായ ഫലമാണ് ഉണ്ടാക്കുക. നമ്മുടെ ഹൃദയത്തിൽ ക്ഷമിക്കാനാവായ്മ എങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടത് എന്ന് നാം പഠിക്കേണ്ടതാണ്. ദൈവം നമ്മോട് ക്ഷമിക്കാൻ നാം അനുവദിക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ മാപ്പ് നൽകലിൻ്റെ പരീക്ഷ വിജയിക്കാൻ ദൈവത്തോടൊത്ത് പ്രവർത്തിക്കണം എന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. ആരോടെങ്കിലും ക്ഷമിക്കേണ്ടതായ ഒരു പരിതസ്ഥിതിയിൽ നിങ്ങൾ ചെന്ന് ചേരുന്ന ഒരു സമയത്ത് അതെങ്ങനെ ചെയ്യണം എന്ന് വേഗം പഠിക്കൂ. നിങ്ങളോടൊരു സഹായം ചെയ്യൂ, മാപ്പ് കൊടുക്കൂ. ഓരോ ആഴ്ചയും ആരോടെങ്കിലും കോപിക്കേണ്ടതായ എത്രയോ സന്ദർഭങ്ങൾ നമുക്കുണ്ടായിരിക്കാം.
We may have numerous times every week when we have an opportunity to get angry at someone, to get in bitterness and strife, but we can always do ourselves a big favor and just forgive.
കയ്പും കലാപവും ഉണ്ടാവാം. പക്ഷേ നാം നമ്മോട് വലിയൊരു സഹായം ചെയ്യേണ്ടതായി വരും. നിങ്ങൾ മാപ്പ് കൊടുക്കണം.
Joyce മേയറുടെ ശുശ്രൂഷാ കേന്ദ്രത്തിൽ നിങ്ങൾ അറിഞ്ഞതിനേക്കാൾ നിങ്ങൾ ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. ലോകം മുഴുവൻ ഈ ശുശ്രൂഷാ കേന്ദ്രത്തെ നടത്താൻ സഹായിച്ചതിൽ എല്ലാവർക്കും വളരെ നന്ദി. നമ്മൾ ഒരുമിച്ച് വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കുന്നു, പാവപ്പെട്ടവർക്ക് വസ്ത്രങ്ങൾ കൊടുക്കുന്നു, എല്ലാ ദേശത്തേക്കും സന്ദേശങ്ങൾ അറിയിക്കുന്നു. ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, ഞങ്ങളോട് ബന്ധപ്പെടുക. joycemeyer.org. നിങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും പകർന്നുകൊള്ളാൻ, അതിനെപ്പറ്റി കൂടുതൽ അറിയുവാൻ, ജോയ്സിന്റെ പൊതുയോഗ വിവരപ്പട്ടിക ലോകം മുഴുവൻ ക്രിസ്തുവിന്റെ സ്നേഹം പകരാൻ ഞങ്ങളോട് പങ്കുചേരുക.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.